എന്തായാലും കഴിഞ്ഞ കുറെ കാലമായിട്ട് അതിൽ സ്വർണം പൂശിയതല്ലെന്നേ, അതെല്ലാം ചെമ്പുപാളി ആയിരുന്നെന്നേ, മഹസറിൽ കൃത്യമായിട്ടാണ് എഴുതിയതെന്നേ, ഒരാൾക്കും മഹസർ തെറ്റിയിട്ടില്ലെന്നേ എന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ന്യായീകരിച്ച ആളിന്റെ പേര് അനിൽകുമാർ എന്നാണ്.
എന്നെയും ദേഷിച്ച് ഒരുമാതിരി കണവുണ വർത്താനം പറയണ്ടല്ലോ. എനിക്ക് എന്റെ സ്വഭാവം തന്നെ പിടിക്കാത്തതാ.
ഇയാൾ എന്തിനെ ന്യായീകരിക്കും?
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അവസാനം പിടിക്കപ്പെടുമെന്നായപ്പോ ഇന്നിപ്പോ തിരുത്തിയിട്ടുണ്ട്, സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നാക്കിയിട്ടുണ്ട് ഇപ്പോ. ഇന്നലെ അവർ അങ്ങനെ ആയിരുന്നില്ല പറഞ്ഞത് കേട്ടോ. ഞാന് പിന്നെ ഇപ്പോഴത്തെ നിങ്ങളുടെ തന്നെ ഇപ്പൊ നിങ്ങളുടെ പോലീസിന്റെ സർവീസിൽ ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതിയുടെ ഉത്തരവോടുകൂടി എടുക്കപ്പെട്ട കേസിൽ ആ കേസിലെ റിമാൻഡ് അപേക്ഷയുടെ ഒരു ഭാഗം വായിക്കാം. ഞാൻ അത്ര വലിയ കേസൊന്നും പഠിച്ചിട്ടില്ലാത്ത ആളായതുകൊണ്ടേ. ശ്രീ അനിൽകുമാർ, നിങ്ങൾ കേട്ടോ. അതിലിങ്ങനെയാണ്: അന്യായമായി തിരുവിതാംകൂർ ബോർഡിന് നഷ്ടമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ശബരിമലയിലെ ശ്രീകോവിലെ വാതിലിന്റെ കട്ടളപ്പടിയിൽ പതിച്ചിരുന്ന സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നതിനെ മാറ്റി, സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നതിനെ മാറ്റി വെറും ചെമ്പുപാളികൾ എന്ന് എഴുതി ചേർത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന മൂന്നാം പ്രതിയും, ആരാണ് ദേവസ്വം കമ്മീഷണർ നിങ്ങൾക്ക് അറിയാലല്ലേ? പിണറായിയുടെ കടകംപള്ളിയുടെ ഒക്കെ സ്വന്തം ആളെ അദ്ദേഹം. ആ നാൽപ്പത്തിരണ്ട് പോയിന്റ് പിന്നെ വൺ കിലോഗ്രാം ചെമ്പുപാളികൾ അനധികൃതമായി ദേവസ്വം ജീവനക്കാരുടെയും ദേവസ്വം അംഗങ്ങളുടെയും അറിവോടുകൂടി, ദേവസ്വം ജീവനക്കാരുടെയും ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും, ആരാ ദേവസ്വം ബോർഡ് അംഗങ്ങള്?
എനിക്കറിയില്ല.
സി പി എമ്മിന്റെ കറകളഞ്ഞ പാർട്ടിക്കാരന്മാർ. ഒരാള് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉൾപ്പെടെയുള്ള സി കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകള് അവരാണ്. നോക്കണം, അംഗങ്ങളുടെയും അറിവോടുകൂടി, അഥവാ സി പി എമ്മിന്റെ ജില്ലയിലെ അറിയപ്പെടുന്ന, സംസ്ഥാനത്ത് അറിയപ്പെടുന്ന കള്ളന്മാരായ നേതാക്കന്മാരുടെ അറിവോടും സമ്മതത്തോടും കൂടി റിമാൻഡ് റിപ്പോർട്ട്. ദേവസ്വം ബോർഡിനെയും ശബരിമലയെയും ചതിച്ച് ഉത്സാഹികളായി സ്വർണ്ണക്കട്ടികൾ അടിച്ചു, സ്വർണ്ണക്കട്ടികൾ പാളികളായതിനെ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്നുള്ള വാക്കാണ് ഇതിനകത്ത് കാണുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം നോക്കൂ, ശബരിമല ശ്രീകോവിലെ കട്ടളയിലെ സ്വർണ്ണപ്പാളികൾ, അത് രണ്ടാമത്തെ കാര്യമാണ് കേട്ടോ, അത് രണ്ടാമത്തെ സംഭവമാണ്. ശബരിമല ശ്രീകോവിലിന്റെ കട്ടളയിലെ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ടപ്പോൾ നാൽപ്പത്തിരണ്ട് കിലോഗ്രാം റിമാൻഡ് റിപ്പോർട്ടാ.
അല്ല, ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള ശ്രീ ഷഫീർ, ഇതിങ്ങനെ വിസ്തരിച്ച് വായിക്കണമെന്നില്ല.
അത് അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ അങ്ങനെ അടിച്ചു മാറ്റണ്ട, ഞാൻ പറയട്ടെ. മുപ്പത്തൊമ്പത് ദിവസത്തിന് ശേഷം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ നാൽപ്പത്തിരണ്ട് കിലോഗ്രാം ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികളുടെ തൂക്കമോ അതിന്റെ ഗുണമേന്മയോ നോക്കാതെ എടുത്തു ഫിറ്റ് ചെയ്ത പോറ്റിയുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും അഴിമതി എന്ന് പറഞ്ഞാൽ കട്ടളപ്പടി എടുത്തുകൊണ്ട് പോകുന്നു, ഉരുക്കുന്നു, തിരിച്ചു കൊണ്ടുവന്ന് വെക്കുമ്പോ തൂക്കോ നോക്കുന്നില്ല, ഒരു ചുക്ക് നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പച്ചയ്ക്ക് ഇവന്മാര് തട്ടി.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
മൂന്നാല് കിലോ സ്വർണ്ണ ഇവന്മാരെല്ലാവരും കൂടെ വീതം വെച്ച് തിന്നു. ബഹുമാനപ്പെട്ട സനാതന ഹിന്ദുവിന്റെ വിശ്വാസത്തെ ഇവർ ചവിട്ടി മതിച്ചു.
ശബരിമല അയ്യപ്പനെ കിട്ടുമെങ്കിൽ അതും കട്ടുകൊണ്ട് പോയനെ. അത്തരത്തിൽ കേരളത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നായ നിങ്ങൾ ആലോചിക്കുന്ന നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ പ്രതിഷ്ഠയുള്ള ശ്രീ അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിലാണ് ഇരുന്ന കട്ടളയും യോഗദണ്ഡും ആലിലയും സകലതും അടിച്ചു കൊണ്ടുപോയിട്ട് വന്നിരുന്ന് ന്യായീകരിക്കുകയാണ്. ഉദ്യോഗസ്ഥന് ചെയ്തതല്ലേ, ഞങ്ങളെന്ത് പിഴച്ചു? പിന്നെ നിങ്ങളെന്ത് കാണാനായിട്ടിരിക്കുന്നത്?
പിന്നെ നാണക്കെടുത്തി.
നിങ്ങൾക്ക് എന്തിനാ ദേവസ്വം ബോർഡ്? ദേവസ്വം വകുപ്പ് എന്ന് പറയുന്നത് വകുപ്പ് എന്തിനാ? അതിനെന്തിനാ ഒരു മന്ത്രി? എന്താ അവരുടെ ചുമതല? ഫണ്ട് ഇരുന്നൂറ് കോടി നൂറ് കോടി കൊടുക്കൽ മാത്രമല്ല, ഒബ്സർവേഷൻ ഉണ്ട്, സ്ക്രീനിംഗ് ഉണ്ട്, നടപടിക്രമങ്ങളിൽ പിശകുണ്ടെങ്കിൽ തിരുത്തലുണ്ട്, ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള സ്ക്രൂട്ടനൈസേഷൻ ഉണ്ട്, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനുള്ള നടപടികളുണ്ട്. ദേവസ്വം മാനുവൽ ഒരു പ്രാവശ്യം ഒന്ന് വായിച്ചാൽ അനിൽകുമാറിന്റെ സംശയം തീരും.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.